എന്താ ഇങ്ങനെ തുറച്ചു നോക്കണേ? മനസ്സിലായില്ലേ?
ആരാ?
ഒരയൽവാസിയാണ്.
ഓ, ഉണ്ണികൃഷ്ണൻ. അല്ല, ഉണ്ണിയേട്ടൻ.
ഈ സാരി എപ്പോ പഠിച്ചു?
അത് കൊള്ളാം. അമ്മായിയുടെ മോളുടെ കല്യാണത്തിന് പോയപ്പോ ഉടുത്തത് ഓർമ്മയില്ലേ?
എനിക്ക് ഓർമ്മയില്ല.
അല്ലെങ്കിൽ പ്രേമേട്ടൻ എന്റെ ഏത് ഡ്രസ്സാ ഓർമ്മയുള്ളത്? ഓരോ ഭർത്താക്കന്മാർക്ക് ഭാര്യയ്ക്ക് എത്ര ജോഡി ഡ്രസ് ഉണ്ടെന്ന് കൃത്യമായിട്ട് അറിയാം.
അതറിയാൻ പറ്റും, അലക്കി തേച്ച് കൊടുക്കുന്നത് അവരല്ലേ.
എടി, നിന്റെ ചേട്ടനെ കാണാൻ എന്നാ ലുക്കാടി. ലുക്ക് മാത്രമുള്ളടി, വെറും കച്ചറയാണ്. അച്ഛന്റെ കാശ് മുടിപ്പിക്കാൻ വേണ്ടി നടക്കുവാടി. ഇരുപത്തിരണ്ട് സപ്ലി ഉണ്ട് എഴുതാനൊക്കെ.
എടി തെണ്ടിപ്പെങ്ങളെ, നിന്നെ ഞാൻ കാണിച്ചു തരാട്ടോ.
ഇന്നലെ രാത്രി മുഴുവൻ എവിടെയായിരുന്നടാ നീ?
അതമ്മ, ഞാൻ ഇന്നലെ വിഷ്ണുവിന്റെ വീട്ടിൽ കമ്പൈൻ സ്റ്റഡി ആയിരുന്നു.
സത്യം പറയടാ, എന്തുവാടാ നീ വലിച്ചു കയറ്റിരിക്കണേ?
ഇതെന്താ അമ്മ വിശ്വാസം സംസാരിക്കുന്നത്?
എങ്ങനെ വിശ്വസിക്കാനാണ്? നിന്റെ പഠിത്തം കഴിഞ്ഞ് രണ്ടു വർഷമായി. പിന്നെ നീ ഇപ്പൊ എന്ത് പഠിക്കാനാ പോയി?
എന്താ പറഞ്ഞേ?
എന്റെ കൂട്ടുകൂടി മോശാണ്ടെന്ന് പറഞ്ഞതാ.
എന്നാലും സ്വയം നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചു മദർ, നാളെ മുതൽ ഞാൻ നന്നായിക്കോളാം.
എന്താ നാളെ? ഇന്ന് മുതൽ നന്നായി ശരിയാവില്ലേ?
നാളെ വെള്ളിയാഴ്ച ഞങ്ങൾ ഹിന്ദുസിന് നല്ല ദിവസമാ.
ഏ?
അല്ല,
നിനക്ക് ചോറ് വെക്കാൻ അറിയില്ല. നീ മംഗളത്തിന് മുമ്പ് എന്താ പറയാത്ത? സർപ്രൈസ് അല്ല ബലിമയുടെ തല.
അതെ, എനിക്കൊരു ചായ ഉണ്ടോന്നേ.
മോളെ, ഞാൻ നിന്റെ ഭർത്താവാ.
അതിന് എന്ത് കോപ്പാണേലും എനിക്കറിയേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കിപ്പോ ചായ ഇട്ടണം. വാട്സപ്പിലൂടെ ബിരിയാണിയുടെ ഫോട്ടോ കാണിച്ച് വാരി തരുമ്പോ ഇതൊക്കെ ആലോചിക്കണമായിരുന്നു.
നീ ഇവനെ പ്രേമിക്കുന്നുണ്ടോ? പറയാൻ എത്ര നാളായി?
അഞ്ചു അഞ്ചു വർഷമായി.
അങ്ങനെയാണെങ്കിൽ
ഡി
എന്താ?
ഒന്നുമില്ല, വെറുതെ വിളിച്ചതാ. എന്ത് മൊഞ്ചാലേ ഓളാ നോട്ടം ചിരി നോക്ക.
കാക്കുവ, ആ താത്താന്റെ നോട്ടം കണ്ടാൽ അറിയില്ലേ? തേക്കാനില്ല മണലും സിമെന്റും റെഡിയാണെന്ന്.
എന്താ പേര്? ആതിര. എന്റെ പേര് ബാബു. എത്ര പഠിച്ച്? പത്ത്. ഞാൻ എട്ട്. അപ്പൊ പതിനെട്ട്. നമുക്ക് ജീവിക്കാൻ അതൊക്കെ മതി. കല്യാണം കഴിഞ്ഞ് നിന്നെ ഞാൻ ഊട്ടി കൊണ്ടുപോകും, കൊടൈക്കനാലിൽ കൊണ്ടുപോകും, മൈസൂർ കൊണ്ടുപോകും. ഭയങ്കര ഇഷ്ടമാണ്. I love you. ഞാൻ പോണു.
നിങ്ങളെ പേരെന്ത്?
ഞാൻ ഉമ്മ കുൽസു.
ഓക്കെ, നിങ്ങളെ പോരെ അവിടെ?
എന്റെ പോരെ കാസർഗോഡ്.
ഓക്കെ, നിങ്ങൾ ഇപ്പൊ എവിടുന്ന് വരുന്നത്?
ഞാൻ ദുബൈന്ന് ഇപ്പൊ വരുന്നത്.
അതെന്ത് നിങ്ങൾ ദുബായി പോയിനി?
അനെ മംഗലം കഴിച്ചിട്ട് കൊടുത്തത് ആടെ.
ആ, നീ മംഗലം കഴിച്ച് ആടെ കൊടുത്തേ?
അപ്പൊ മാപ്പിൾക്കാടെ പണി.
ഓ, അങ്ങനെ അങ്ങനെ. Okay okay.
അങ്ങനെ ഞാനിപ്പോ ആടെ.
അപ്പൊ നാട്ടിൽ നിന്ന് ആരും ഒന്നും പറയില്ലേ?
എല്ലാരും ചോദിക്കുന്നേ.
എന്താ ചോദിച്ചേ?
നിങ്ങൾക്ക് മലയാളം ഉണ്ടാൻ അറിയോ?
ആണോ? വേറെന്ത് ചോദിച്ചേ?
മലയാളം എഴുതാനും വായിക്കാൻ അറിയോ?
അത് നിങ്ങൾ ആടെ തന്നെ ആയോണ്ട് ചോദിച്ചതായിരിക്കൂ.
അപ്പൊ ഞാനൊന്ന് ചോദിക്കുന്നേ.
ഉം, ചോദിക്ക്.
ഞമ്മെന്ത് ബോളന്മാറ?
ആ, എന്നെ ബോളന്മാരാ.
ഞമ്മ സ്കൂളൊന്നും കാണാത്തോറ.
പടച്ചോനെ, പാമ്പിനാണല്ലോ റബ്ബേ ഞാൻ ചവിട്ടിയത്.
ഹായ്, എനിക്ക് കുറച്ച് പൈസ വിഡ്രോ ചെയ്യാനുണ്ടായിരുന്നു.
ഓക്കെ മാഡം, എത്രയാണ് വിഡ്രോ ചെയ്യേണ്ടത്?
കേട്ടില്ല മാഡം, എത്രയാ? എഴുപത്തയ്യായിരമോ?
എഴുപത്തഞ്ച്. നൂറെങ്കിലും ഉണ്ടായിരുന്നു എ ടി എമ്മിൽ പോയി.
അല്ലടിക്ക് കുറച്ച് കറുത്ത പോലുണ്ടല്ലോ.
ഞാനാ? നിങ്ങക്ക് തോന്നണായിരിക്കും.
ആ, അതായിരിക്കും.
നിങ്ങൾ കാര്യത്തിൽ പറഞ്ഞ ഞാൻ കറുത്തൂന്ന്.
എന്ത്? ഇല്ലടി, ഞാൻ വെറുതെ പറഞ്ഞതാ. ഇപ്പോഴും വെളുത്തിട്ട് തന്നെ പല്ലി.
മഞ്ഞപ്പൊടി ഇടും, ഉപ്പിടും, പിന്നെ വേണമെങ്കിൽ മഞ്ഞ
എവിടെ പോവാൻ? ഞങ്ങള് പോവില്ല.
മോളിന്റെ പൊടിയില്ലേ, മുളക് പൊടി, അത് ഇടും.
മുളക് പൊടിക്ക് എന്താ പറഞ്ഞേ?
മോളിന്റെ പൊടി.
മോളിന്റെ പൊടി. ആ.
ഹലോ.
ആ പറയടി മുത്തേ.
ഇന്ന് രാവിലെ ബസ് സ്റ്റോപ്പിൽ നീ ഒരു പെങ്കൊച്ചുമായി സംസാരിച്ച് നിൽക്കുന്ന കണ്ടായിരുന്നു. ആരാത്?
അതോ, അതെന്റെ കസിൻ അടി, കസിൻ.
ഓ, നിന്റെ ആ കസിൻ ഇല്ലേ, അതെന്റെ അനിയത്തിയാണ് കേട്ടോ.
അവനെ ഹഗ് ചെയ്താനല്ലേ ഈ കുശുമ്പ്?
നീ ആരെ വേണേലും കെട്ടിപ്പിടിച്ചോടി, എനിക്കെന്താ.
അങ്ങനെ എല്ലാവരും കെട്ടിപ്പിടിക്കില്ല. അസൂയാർഹമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു ഫ്രണ്ടിനെ കെട്ടിപ്പിടിച്ചു വന്നിരിക്കും.
മോളൂസേ, ഉറക്കം വരാത്ത രാത്രികളിൽ ഞാൻ നിന്നെ ഓർത്ത് കിടക്കും. നിന്റെ ആ മുഖം, നിന്റെ ആ ചിരി, നിന്റെ ആ പല്ലുകൾ.
എനിക്ക് വയ്യ. എന്നിട്ട്
എന്നിട്ടെന്താവേ, അതോടെ എന്റെ ബോധവും പോവും. അല്ലാണ്ട് എന്ത്?
പൊളിസാണ് my dear.
അല്ല, അതല്ല.
Good night.
ശ്ശെ, പുല്ല് വേണ്ടായിരുന്നു. ഏ
എന്താ
നീയല്ലേ പറഞ്ഞോട് സീനാന്ന്. പേടിക്കണ്ട, ഞാൻ എന്റെ വീട്ടുകാരോണ്ട് വന്നിട്ട് നമുക്കെല്ലാം സെറ്റാക്കാം.
ഞാൻ ഏപ്രിൽ ഫുള്ള് പറ്റിക്കാൻ വേണ്ടി ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല.
എടി എടി, ഇത് മാർച്ചല്ലത്.
അത് ഏപ്രിൽ ഒന്നാം തീയതി പറ്റിച്ചേക്കില്ലല്ലോ എന്ന് വിചാരിച്ച് മുന്നേ പറ്റിക്കാൻ നോക്കിയതാ.
കുട്ടിക്ക് ലൈൻ ഉണ്ടാ?
ഇല്ല.
Wow, super. അപ്പോ okay, I love you.
Stupid. Line ഇല്ല എന്നേ പറഞ്ഞുള്ളൂ, ഹസ്ബൻഡ് ഇല്ല എന്ന് പറഞ്ഞില്ല.